എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വിജ്ഞാന ഭൈരവ തന്ത്രം എന്നൊരു പുരാതന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. പേര് കേട്ട് ഇതൊരു സങ്കീർണമായ മതഗ്രന്ഥമാണെന്നൊന്നും കരുതണ്ട. ശരിക്കും നമ്മുടെ ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാൻ സഹായിക്കുന്ന അതിശയകരമായ ഒരു പ്രായോഗിക വഴികാട്ടി കൂടിയാണിത്. ഈ സംഭാഷണം തുടങ്ങുന്നത് തന്നെ ഒരു ഗംഭീര ചോദ്യത്തോടെയാണ്. എന്താണ് യാഥാർത്ഥ്യത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് ദേവി ഈശ്വരനോട് ചോദിക്കുന്നു. ഇതൊരു പുരാണത്തിലെ വെറുമൊരു ചോദ്യമായി കാണരുത്. ശരിക്കും നമ്മളെല്ലാവരും, നിങ്ങൾ ഞാനും, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്വയം ചോദിക്കുന്ന ഒന്നാണിത്, അല്ലേ? എന്താണ് ഇതിന്റെയൊക്കെ ഒരു അർത്ഥം? ആ ഒരു അടിസ്ഥാനപരമായ അന്വേഷണമാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോ ഈ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം എന്തായിരിക്കും? സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലൊരു ഉത്തരമല്ല ഈ ഗ്രന്ഥം തരുന്നത്. ഇവിടെയാണ് ഒരു വിപ്ലവകരമായ മാറ്റം വരുന്നത്. കാരണം ഈ ഉത്തരം നമ്മളെ പുറത്തേക്ക് നോക്കാനല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് നേരെ നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധ തിരിക്കാനാണ് പറയുന്നത്. ഈ വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണ നമ്മൾ എങ്ങനെയാ ചിന്തിക്കുക? ദൈവമെന്ന് പറയുന്നത് എവിടെയോ മുകളിൽ നമ്മളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നൊരു ശക്തിയാണെന്നല്ലേ? പക്ഷെ താന്ത്രിക കാഴ്ചപ്പാട് നേരെ തിരിച്ചാണ്. ദൈവമെന്നത് പുറത്തുള്ള ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു അനുഭവമാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ വ്യത്യാസം വ്യക്തമല്ലേ? ഒന്ന് നമ്മളെ പുറത്തേക്ക് നോക്കാൻ പ്രേരിപ്പിക്കുന്നു, മറ്റൊന്ന് ഉള്ളിലേക്കും. അപ്പോ എന്താണ് ഈ പറയുന്ന പരമമായ യാഥാർത്ഥ്യം? ഇതൊരു ആളോ അല്ലെങ്കിൽ ഒരു സ്ഥലമോ ഒന്നുമല്ല. പകരം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ്. എപ്പോഴാണോ നമ്മുടെ മനസ്സ് എല്ലാ ചിന്തകളിൽ നിന്നും ഒഴിഞ്ഞ് പൂർണ്ണമായി നിശ്ചലമാകുന്നത്, ആ നിമിഷത്തിൽ നമ്മൾ അനുഭവിക്കുന്നൊരു ആനന്ദമുണ്ട്, ഒരു ബോധം. അതാണ് ഈ പരമമായ യാഥാർത്ഥ്യം. ശരി, അപ്പോ ഇങ്ങനെയൊരു അവസ്ഥയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അതാണ് എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഇനി അടുത്ത ചോദ്യം എങ്ങനെ എന്നതാണ്, അല്ലേ? എങ്ങനെ നമുക്ക് ഈ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും? അവിടെയാണ് ഈ ഗ്രന്ഥം ഒരു പ്രാക്ടിക്കൽ മാനുവലായി മാറുന്നത്. ഈ ആന്തരിക യാഥാർത്ഥ്യം അനുഭവിക്കാനായി നൂറ്റി പന്ത്രണ്ട് ധ്യാന രീതികളാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഒന്നോ രണ്ടോ അല്ല, നൂറ്റി പന്ത്രണ്ട് വഴികൾ. ഒന്നാലോചിച്ച് നോക്കൂ, ഇതിന്റെ ഒരു വ്യാപ്തിയും വൈവിധ്യവും കണ്ടില്ലേ? ഇതിനർത്ഥം എന്താണെന്നറിയോ? നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. നമ്മുടെ സ്വഭാവം, ചിന്തകൾ ഒക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ തരം വ്യക്തിക്കും അനുയോജ്യമായൊരു മാർഗം ഇതിൽ ഉറപ്പായും ഉണ്ടാകും. ഈ വഴികൾ എത്രമാത്രം വ്യത്യസ്തമാണെന്ന് നോക്കൂ. ഉദാഹരണത്തിന്, വളരെ ലളിതമായൊരു രീതിയാണ് രണ്ട് ശ്വാസങ്ങൾക്കിടയിലുള്ള ആ നിശബ്ദമായ ഇടവേളയിൽ ശ്രദ്ധിക്കുക എന്നത്. ഇനി വേറൊന്ന് നോക്കൂ, കുറച്ചുകൂടി ആഴത്തിലുള്ള ഒന്നാണ്. ലോകം മുഴുവൻ തീപിടിച്ച് നശിച്ചാലും നിങ്ങൾ മാത്രം അവശേഷിക്കുന്നതായി സങ്കൽപ്പിക്കുക. മറ്റൊന്ന് നമ്മുടെ വിശ്വാസത്തെ മാറ്റുന്നതാണ്. ദൈവത്തിന്റെ അതേ ഗുണങ്ങൾ നിങ്ങൾക്കുമുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക. കണ്ടില്ലേ? ശ്വാസം, ഭാവന, വിശ്വാസം, അങ്ങനെ എത്രയെത്ര വഴികൾ. ശരി, ഇതൊക്കെ ധ്യാനിക്കുമ്പോഴുള്ള കാര്യങ്ങൾ. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഈ ഓട്ടപ്പാച്ചിലിനിടയിലുള്ള ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം? അതാണ് അടുത്ത ചോദ്യം. ഈ പുരാതന രീതികൾ നമ്മുടെ തിരക്കേറിയ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം.
ഈ ആശയം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ അഷ്ടാവക്രന്റെ കഥ വളരെ സഹായകമാണ്. ജന്മന അംഗവൈകല്യമുള്ള പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയുടെ കഥയാണിത്. ഈ കുട്ടിയൊരു വലിയ രാജാവിനെ സത്യത്തിന്റെ സ്വഭാവം എന്താണെന്ന് പഠിപ്പിക്കുകയാണ്. പുറമേ കാണുന്ന രൂപത്തിനപ്പുറം ഉള്ളിലുള്ള ആത്മാവിനെ എങ്ങനെ കാണാം എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണിത്. അഷ്ടാവക്രൻ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്റെ ശരീരം വിരൂപമാണ്, പക്ഷേ ഞാനല്ല. അവരെന്റെ ശരീരം മാത്രമേ കാണുന്നുള്ളൂ, ഉള്ളിലുള്ള ആത്മാവിനെ കാണുന്നില്ല. ഈ വാക്കുകളിലെ ആഴമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ കഥയുടെയും നമ്മൾ സംസാരിക്കുന്ന ഈ തന്ത്രത്തിന്റെയും കാതലായ സന്ദേശം ഇത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, നമ്മൾ നമ്മുടെ ശരീരമല്ല. അപ്പോ ജീവിതത്തിലെ പ്രശ്നങ്ങളും വെല്ലുവിളികളുമൊക്കെ വരുമ്പോൾ സമാധാനമായിരിക്കാൻ എന്താണ് വഴി? അതിനുള്ളൊരു താക്കോലാണ് സാക്ഷിയാവുക എന്നത്. എന്താണിതിന്റെ അർത്ഥം? നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ ചിന്തകളെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെയുമൊക്കെ അതിലൊന്നും പെട്ടുപോകാതെ ഒരു സിനിമ കാണുന്നത് പോലെ മാറി നിന്ന് നിരീക്ഷിക്കാൻ കഴിയുക. അതാണ് സാക്ഷിഭാവം. ഈ ആശയം മനസ്സിലാക്കാൻ ഏറ്റവും നല്ലൊരു ഉപമയാണിത്. ജീവിതം ഒരു സിനിമ പോലെയാണ്. നിങ്ങളത് കാണുന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിലെ സംഭവങ്ങൾ നിങ്ങളെ ബാധിക്കാതെ നിങ്ങൾക്ക് ആ സിനിമ ആസ്വദിക്കാൻ കഴിയും. എത്ര മനോഹരമായൊരു ചിന്തയാണല്ലേ! ഈ സാക്ഷി എന്ന സങ്കല്പം മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു ഉദാഹരണമില്ല. ജീവിതത്തിലെ എല്ലാ നാടകീയതകൾക്കിടയിലും അതിലൊന്നും പെട്ടുപോകാതെ നിൽക്കാനുള്ളൊരു വഴി. അപ്പോൾ നമ്മൾ ഏകദേശം അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. വിജ്ഞാന ഭൈരവതന്ത്രം നമ്മളോട് പറയുന്ന ഏറ്റവും ശക്തമായ, നമുക്കൊരുപാട് ഊർജ്ജം തരുന്ന ആശയം എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഓർമ്മപ്പെടുത്തൽ. നമ്മൾ ആരാണെന്നതിനെക്കുറിച്ച് നമുക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. നമുക്കതൊന്ന് മാറ്റി നോക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ശരീരമല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലൂടെ നിരന്തരം കടന്നുപോകുന്ന ചിന്തകൾ നിങ്ങളല്ല. ആ ചിന്തകൾ വന്നും പോയുമിരിക്കും. നമ്മൾ അതിന്റെ ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. അപ്പോൾ നമ്മൾ ശരീരവുമല്ല ചിന്തകളുമല്ലെങ്കിൽ പിന്നെ ആരാണ്? ഈ ഗ്രന്ഥം പറയുന്ന ഉത്തരം ഇതാണ്: നിങ്ങൾ ശുദ്ധമായ അവബോധമാണ്, വെറും ബോധം. ഇത് നമ്മളെക്കുറിച്ച് തന്നെയുള്ള നമ്മുടെ ധാരണയെ മാറ്റിമറിക്കുന്ന, നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ഒരു പുതിയ കാഴ്ചപ്പാടാണ്. ഈ ആശയം ശരിക്കും നമ്മളെ ചിന്തിപ്പിക്കും. ബന്ധനവും മോചനവും അതൊക്കെ മനസ്സിന്റെ സങ്കല്പങ്ങൾ മാത്രമാണ്. സത്യത്തിൽ അവയൊന്നും നിലവിലില്ല. നമ്മളെപ്പോഴും സ്വതന്ത്രരാണ്. എന്നുവെച്ചാൽ സ്വാതന്ത്ര്യം എന്നത് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ട ഒന്നല്ല, അത് നമ്മുടെ സഹജമായ അവസ്ഥയാണ്. നമ്മളത് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഈ ഒരു ചോദ്യം സ്വയം ചോദിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. നിങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലും ഈ ദൈവികത കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ അവരോട് എങ്ങനെ പെരുമാറുമായിരുന്നു? ഇതൊരു വെറും ഫിലോസഫി മാത്രമല്ല, നമ്മുടെ ഓരോ ദിവസത്തെയും മാറ്റാൻ ശക്തിയുള്ളൊരു ചിന്തയാണ്. ഈ ഒരു ചിന്തയോടുകൂടി നിർത്തുന്നു. നന്ദി.